നമസ്തേ. 3 വർഷത്തോളം കൂടെ നടന്ന് അവനെ നേരിട്ട് കണ്ട് കേട്ട ശിഷ്യന്മാർ ആരും കുരിശിൻ ചുവട്ടിൽ അവൻ്റെ ഒപ്പമില്ല. എന്നാലോ ബേത്ലഹേമിൽ ജോസഫിൻ്റെ വീട്ടിൽ ദൈവം ഒരു ശിശുവാണ്. മുട്ടിലിഴയുന്ന, മുലപ്പാൽ നുകരുന്ന, തൊള്ള തുറന്ന് കരയുന്ന കുഞ്ഞിളം പൈതൽ. മോണകാട്ടി ചിരിക്കുന്നതല്ലാതെ അവൻ പ്രസംഗിക്കുന്നില്ല, രോഗശാന്തികൾ നടത്തുന്നില്ല. എന്നിട്ടും ജോസഫിനെന്തൊരു വിശ്വാസമാണ്! ശരിക്കും യുക്തിക്കതീതമായ ആ ഉറപ്പിൻ്റെ പേരല്ലേ വിശ്വാസം? അബ്രഹാം, മോശ, ഏലിയ, ഏശായ എന്നിങ്ങനെ ദർശനങ്ങളുടെ വെളിച്ചത്തിൽ സഞ്ചരിച്ചു പോകുന്ന മഹത്വങ്ങളുടെ പട്ടികയിലല്ലേ ജോസഫും വരിക? നിശ്ചയമായും ദൈവഹിതം ശ്രവിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന അത്തരമൊരു ദാർശനികതയാണ് സഹി നമ്മുടെ കാലം ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത്. ആദരവോടെ.